ഉഭയസമ്മത പ്രകാരമാണെങ്കിലും ബലപ്രയോഗം നടന്നിട്ടുണ്ടെങ്കിൽ ശരിയാണ്, ബലപ്രയോഗം നടന്നിട്ടുണ്ടെങ്കിൽ അത് ഗൗരവതരമാണ്. പക്ഷെ ബലപ്രയോഗം നടന്നു എന്നെങ്ങനെ തെളിയിക്കും? ബലപ്രയോഗം നടന്നിരുന്നു എങ്കിൽ ഈ യുവതി പിന്നെയും പിന്നെയും 2 ദിവസം രാഹുലിന്റെ കൂടെ പോയി താമസിക്കുകയോ? വളരെ ന്യായമായ ചോദ്യമാണ്. ബലപ്രയോഗം നടന്നു എങ്കിൽ അത് ഗുരുതരമാണ്, ബലപ്രയോഗം നടക്കാൻ പാടില്ല. പക്ഷെ ബലപ്രയോഗം നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ, ഒരു സ്ത്രീയെ ഒരു പുരുഷൻ ബലപ്രയോഗം നടത്തുകയാണ്, ബലപ്രയോഗം നടത്തി ബലാത്സംഗം ചെയ്തു എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഈ യുവതി ഈ യുവാവിന്റെ കൂടെ 2 ദിവസം പോയി താമസിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇവിടെയൊക്കെയാണ് ശ്രീനാഥ് കുഞ്ഞമ്മ പറഞ്ഞ കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരൊക്കെ പരാതിപ്പെട്ടിട്ടുണ്ടോ, ആരൊക്കെ തങ്ങളെ ബലാത്സംഗം ചെയ്തെന്ന് പരാതിപ്പെട്ടിട്ടുണ്ടോ, ഇവരൊക്കെയും രാഹുൽ മാങ്കൂട്ടത്തെ പ്രണയിച്ചിരുന്നവരാണ്. ഇവരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തെ ഇഷ്ടപ്പെട്ടിരുന്നവരാണ്. ഇവരിൽ രണ്ടുപേർ വിവാഹിതകളാണ്. അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരൻ ഈ 2 വിവാഹിതകളെ മറ്റൊരു സ്ത്രീയെ പരസ്പര സമ്മതത്തോടെ ഇവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എങ്കിൽ ഏത് കോടതിക്ക് രാഹുൽ മാങ്കൂട്ടത്തെ കുറ്റക്കാരനായി വിധിക്കാൻ പറ്റും? ഒരു കോടതിക്കും പറ്റില്ല, ഒരു പോലീസിനും കേസെടുക്കാൻ പറ്റില്ല, ഒരു പത്രക്കാരനും ചോദ്യം ചെയ്യാൻ പറ്റില്ല, ഒരു പിണറായി വിജയനും ഒരു പി ശശിക്കും ഇതിനെതിരെ കള്ളപ്പരാതിക്കാരെ കൊണ്ടുവരാൻ പറ്റില്ല. ഇത് നിയമവിധേയമാണ്. അത്